Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ തറക്കൽ എ യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദി തുടങ്ങി. നാടൻപാട്ട് കലാകാരൻ ജയേഷ് കാളികാവ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികളുടെ സർഗശേഷി വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തുവ്വൂർ തറക്കൽ എ യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായി ശില്പശാലയും നടന്നു.
കൈതോല പായ വിരിച്ച്, പായലൊരു മറ നെല്ലു പൊലിച്ച്, കാതുകുത്താനെപ്പവരും മന്ദമാവന്മാര് വന്നേ, കാതുകുത്താനെപ്പവരും മന്ദമാവന്മാര് വന്നേ. ആ ഏ ഓ ആ ഏ ഓ.
ചടങ്ങിൽ school P T A president E P Abdul Nasar അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ സതീശൻ കോയിശ്ശേരി, വിദ്യാരംഗം കോർഡിനേറ്റർ ശാരിക ശ്രീകുമാർ, സി സഫിയ, സജിന, സുമയ്യ, റജീന, ഷബില തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.